ദേവലോകം കൂറ്റനാട് ദേവലോകം അല്ല, സാക്ഷാ ദേവലോകം തന്നെ. അതെ. അപ്പൊ എന്താ ഇങ്ങോട്ട് പോരാൻ കാരണം? കൊട്ടും പാട്ടൊക്കെ കേട്ടപ്പോ വന്നാവും. ആയിക്കോട്ടെ. അപ്പൊ നിങ്ങളെ കൂട്ടത്തിലാരെയും കാണാതായിട്ടുണ്ടാ? ഉണ്ടാ? എവിടെ? ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, കളമ്പന്തലിൻ്റെ ഉള്ളില് കിഴക്ക് പടിഞ്ഞാറ് ഒരാൾ കിടക്കുന്നുണ്ട്. അത് നോക്കിയാ?
കളമ്പന്തലിനുള്ളില്.
അതിനിവിടെ താഴത്ത് നിങ്ങളെ പിന്നാമ്പുറത്ത് ഒരാൾ കിടക്കുന്നുണ്ട്.
കളമ്പന്തലിനുള്ളില്. ആ.
അതെങ്ങനെയുണ്ട് നോക്കിയാ? ആളെങ്ങനെയുണ്ട്? അപ്പൊ വന്നാളാ വലുത്, കിടക്കണ ആളാ വലുത്? വന്നാളിനെ വലുത്. അപ്പളേ വന്ന ആൾക്കൊരു തണ്ണീർ കുടിക്കാനുള്ള വട്ടം കൂടി അത് കേൾക്കണ്ടേ? കളം കഴിഞ്ഞ പൊടി അല്ലതേ, കളം ആന്നല്ല, ആ അതന്നെ, കളം കഴിഞ്ഞ പൊടി. കോള തീർത്തോര, വെള്ളവും തൂമി, ചുക്കിരുടെ മൂട്, കോഴിത്തപ്പ, ഇതൊക്കെ കൂടി 36 നാഴി ഗുരുതിൽ കൂട്ടിക്കലക്കി കുടിക്കുക. അണ്ടിയും പിണ്ടിടിക്കുക, ഓദരം കുത്തുക, കടകം മറിയുക, അങ്ങനെ എമരോത്ത കളിയൊക്കെ കളിക്കണം. അതിന്റെ മുമ്പ് നമുക്ക് ഇതിന്റെ കണക്കൊക്കെ നോക്കണം. കാലളന്നു കൊടുക്കുക. കാലിന്റെ ഒലക്കവിടെ അല്ല, കാലിന്റെ ഒലക്കല്ലേ
ഓന്റെ കാല്.
അടിയാ. ആ ശരി. ഇവിടെ ഇവിടെ എങ്ങനെ നോക്കിയാ? 3. അത് കളത്തിയമ്മയുടെ കാലിന്റെ കണക്കാ. ആ അത് നോക്കിക്കോ. 3.5. ആ 3.5. ഇനി കഴിഞ്ഞ കണക്ക് കഴിഞ്ഞാ?
ആറിലേക്ക് എത്തില്ല, ആറിലേക്ക് എത്തില്ല.
14. അത് കുറച്ച് കൂടിപ്പോയി. ഒതുങ്ങാത്ത കണക്കത്.
പറ്റില്ല.
ആ അതെ മതി.
ആ, എന്നാലും വേണ്ടില്ല.
ഇനി നമുക്കൊരു കണക്കൊക്കെ നോക്കണ്ട. വയസ്സ് മൂത്ത ആൾക്കാരെ കണക്കൊക്കെ നോക്കണ്ട.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ആ കണക്കെടുക്കാറായിട്ടില്ല.
കൊണ്ടാവാൻ പറ്റിയ നോക്കിയിട്ടുണ്ടോ? അതാരൊക്കെയാണാവോ? ഒന്ന് ഗോപിയേട്ടനാ. ആ, ഒന്ന് ഗോപിയേട്ടനാണ്. ശരി. ആദ്യത്തെ. ആ. അങ്ങനെ തരില്ല, അങ്ങനെ തരില്ല, അങ്ങനെ തരില്ല. കൊലക്കട നടുവ് നിർത്തിയത്. അങ്ങനെ മൂലം പൂരാണ്ടാവണം. ആ, ഭൂതങ്ങളെ പിടിക്കുക, വലത്തേകാല് പിടിച്ച് അട്ടഹസിക്കുക. ആ, ആ, മതി, മതി. ഇനി അടുത്ത ആള്.
പോരാ, പോരാ, പോരാ.